മലയാള സിനിമയെ ഞെട്ടിപ്പിക്കുന്ന, അല്ലെങ്കിൽ പ്രേക്ഷകരെ, മലയാള സിനിമ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരെ ഞെട്ടിപ്പിക്കുന്ന അല്ലെങ്കിൽ ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു വാർത്തയാണെന്ന് രാവിലെ നമ്മൾ കണ്ടത്. നടൻ ശ്രീനിവാസൻ അന്തരിച്ചിരിക്കുകയാണ്. നടൻ എന്നതിനേക്കാൾ ഉപരി അദ്ദേഹം ഒരു തിരക്കഥാകൃത്തും സംവിധായകനുമായിരുന്നു. എനിക്ക് നടനേക്കാൾ കൂടുതൽ അദ്ദേഹത്തിന് പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുള്ളതും ഈ ഒരു മേഖലയിലായിരുന്നു. അത്രത്തോളം കഴിവുകളുള്ള അല്ലെങ്കിൽ ജനങ്ങളുടെ ഹൃദയത്തിൽ അത്രത്തോളം ആഴ്ന്നിറങ്ങിയ ഒരു താരം അന്തരിച്ചു എന്ന് കേട്ടപ്പോൾ എന്താണ് തോന്നിയത്?
അല്ല, ഇന്ന് രാവിലെ തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിൽ വെച്ച് ഇത്തരത്തിലൊരു അന്ത്യം ശ്വാസതടസ്സം കാരണമാണ് കൊണ്ടുവന്നത്. അവിടെ വന്നപ്പോഴത്തേന് മരണപ്പെടുകയായിരുന്നു. പെട്ടെന്ന് ഇന്ന് രാവിലെ ഉൾപ്പെടെ ഇന്നലെ ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളെപ്പറ്റി രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്നത് നമ്മൾ കണ്ടു.
അതെ,
സന്ദേശം ഉൾപ്പെടെയുള്ള ചിത്രങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുന്നത് കണ്ടു. ശ്രീനിവാസൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന, സാധാരണക്കാരുടെ വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യുന്ന തിരക്കഥകൾ, സിനിമകൾ. അദ്ദേഹം എന്താണ് എപ്പോഴും ഒരു ആക്ഷേപഹാസ്യം അല്ലെങ്കിൽ ഇവിടുത്തെ സമകാലികമായ രാഷ്ട്രീയ സംവിധാനങ്ങളെ വിമർശിക്കുക. അദ്ദേഹത്തിൻ്റെ സന്ദേശമെന്ന് പറയുന്ന സിനിമ എക്കാലത്തും രാഷ്ട്രീയ സമസ്യയിൽ നിലനിൽക്കുന്ന ഒന്നായി മാറിയിരിക്കുന്ന സാഹചര്യമാണ്. എല്ലാ കാലത്തും രാഷ്ട്രീയപരമായി സന്ദേശമെന്ന സിനിമ സമൂഹത്തിലേക്ക് എടുത്തു വയ്ക്കാൻ പറ്റുന്ന ഒന്നാണ്. അദ്ദേഹത്തിൻ്റെ സിനിമ കരിയർ എല്ലാവരെയും വിസ്മയിപ്പിക്കുന്നതാണ്. ഇപ്പോൾ ശ്രീനിവാസൻ ഇല്ലാത്തൊരു മലയാള സിനിമ എന്നിനിയിപ്പോൾ കുറേ കാലത്തേക്കെങ്കിലും ഇവിടുത്തെ ജനങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. നോക്കൂ,
അല്ല, നമുക്കറിയാം അദ്ദേഹത്തിന്റെ പല സിനിമകളുടെയും രണ്ടാം ഭാഗവും മൂന്നാം ഭാഗവും ഇറങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആളുകൾ, ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ മക്കൾ പോലും അതിനാഗ്രഹിച്ച് അതിനുവേണ്ടി പ്രയത്നിച്ചു കൊണ്ടിരുന്ന ഒരു സമയം കൂടിയായിരുന്നു അത്. ഇത്രയും കുറെ നാളുകളായിട്ട് അദ്ദേഹത്തിന് സുഖമില്ലായിരുന്നു. പക്ഷെ പല ആരോഗ്യ പ്രശ്നങ്ങളുമായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ എന്നിട്ട് പോലും ഇന്നും ഈ ഈ അടുത്ത നാളുകൾ വരെ പല സിനിമകളിലും അദ്ദേഹം സജീവമായി തന്നെ നിന്നിരുന്നത് നമ്മൾ കണ്ടിരുന്നു. പക്ഷെ ഇത്തരത്തിലൊരു മരണ വാർത്ത നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു വാർത്തയായി പോയി.
അല്ല, അദ്ദേഹം ഏറെ നാളായി ചികിത്സയിലായിരുന്നു.
അതെ
അതിനുശേഷം ഒരു ഘട്ടത്തിൽ അദ്ദേഹം തിരിച്ചു വരുന്നു. അദ്ദേഹം മകനായ വിനീത് ശ്രീനിവാസൻ്റെ കൂടെയും ധ്യാനിൻ്റെ കൂടെയും ഒക്കെ ചിത്രങ്ങളിലൊക്കെ അഭിനയിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു.
അതെ
ഒരുപാട് ഒരുപാട് കലാമൂല്യമുള്ള തിരക്കഥകൾ, സിനിമകൾ മലയാള സിനിമയ്ക്ക് സംഭാവന ചെയ്തൊരു വ്യക്തി കൂടിയാണ് നമ്മളെ വിട്ടുപോയ ശ്രീനിവാസൻ എന്ന് പറയുന്നത്. കേരളത്തിൻ്റെ ആകെ അല്ലെങ്കിൽ മലയാള സിനിമാ മേഖലയുടെ ആകെ തീരാ നഷ്ടം എന്ന് പറയുന്നത്. കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷങ്ങളെടുത്ത് നോക്കിയാൽ ഒരുപാട് പേർ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയി. അവർക്കൊപ്പം അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമയെ മുന്നോട്ട് നയിച്ചിരുന്നത്, അതായത് പ്രധാനപ്പെട്ട വിഷയങ്ങളായ തൊഴിലില്ലായ്മ, ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കുന്നതിൽ, ഇടതുപക്ഷത്തിൻ്റെ മൂല്യച്യുതികളെ നോക്കി കാണുന്നതിൽ അല്ലെങ്കിൽ അതിനെ തിരുത്തുന്നതിൽ പ്രധാനമായ തൻ്റെ തൂലിക കൊണ്ട് പ്രധാനമായ പങ്ക് വഹിച്ചൊരു വ്യക്തി കൂടിയായിരുന്നു ശ്രീനിവാസൻ എന്ന് പറയുന്നത്.
അതെ
അദ്ദേഹം നാഷണൽ അവാർഡ് ജേതാവാണ്. ആ മകനും മക്കൾ രണ്ടുപേരും ഒരു ധ്യാനിൻ്റെ ഇൻ്റർവ്യൂകളുടെയാണ് അദ്ദേഹത്തിൻ്റെ ആ കോറായിട്ടുള്ള അച്ഛൻ എന്ന നിലയിൽ നിശ്ചയദാർഢ്യമുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ഒരുപാട് കാര്യങ്ങൾ പുറത്തറിയാൻ സാധിച്ചത്. മമ്മൂട്ടിയായിട്ട് ഏറെക്കാലം ബന്ധം പുലർത്തിയിരുന്ന ഒരു വ്യക്തിയാണ്. മമ്മൂട്ടിയുടെ ഒപ്പം അതേപോലെ മോഹൻലാലിനൊപ്പം ഒരുപാട് ചിത്രങ്ങൾ ഇപ്പോൾ ഒക്കെ
അതെ. നമ്മൾ സാധാരണ നമ്മൾ പലരും പലപ്പോഴുമായിട്ട് പറയുന്ന ചില സിനിമ ഡയലോഗുകളിൽ ഭൂരിഭാഗവും ഈ പറയുന്നത് പോലെ ശ്രീനിവാസനും മോഹൻലാലും കൂടെ ഒരുമിച്ച് അഭിനയിച്ച ആ ഒരു കോംബോയിലുള്ള ഡയലോഗുകൾ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നു എന്നുള്ളതാണ്.
നമ്മളെ നമ്മളുടെയൊക്കെ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ചിത്രമായിരുന്നു കഥ പറയുമ്പോൾ എന്ന് പറയുന്ന ചിത്രം.
അതെ
കഥ പറയുമ്പോൾ മനുഷ്യനെ അല്ലെങ്കിൽ കേരളത്തിലെ സിനിമാ പ്രേമികളെ, ജനങ്ങളെ ഒന്നാകെ സ്വാധീനിച്ച ഒരു ചിത്രമായിരുന്നു. ബാർബറ ബാലൻ്റെ വേഷത്തിൽ വന്ന, അതേപോലെ ആ ഉദയനാണ് താരം എന്ന് പറയുന്ന ചിത്രമൊന്നും ഒരിക്കലും മറക്കാൻ കഴിയാത്ത സിനിമയിൽ നടക്കുന്ന വെട്ടുകളെ പറ്റിയും അല്ലെങ്കിൽ തിരക്കഥ അടിച്ചു മാറ്റുന്നതിനെ പറ്റിയും ഒക്കെ രസകരമായി എഴുതി പ്രതിഫലിപ്പിക്കാൻ കഴിഞ്ഞ ഒരു വ്യക്തിയായിരുന്നു ശ്രീനിവാസൻ എന്ന് പറയുന്നത്.
അതെ
ഈ ഘട്ടത്തിൽ അദ്ദേഹത്തെ പറ്റി ഓർക്കുമ്പോൾ ഒരുപാട് സംസാരിക്കാൻ കഴിയുന്നില്ല. അപ്രതീക്ഷിതമായൊരു വിയോഗം മാത്രമെന്നാണ് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കുക. പിന്നെ അദ്ദേഹം മുന്നോട്ട് വച്ചിരിക്കുന്ന ആശയങ്ങൾ, അദ്ദേഹം എന്താ അദ്ദേഹത്തിൻ്റെ കഥകളിലൂടെ മുന്നോട്ട് വച്ചിരിക്കുന്ന ഇത്തരത്തിലുള്ള ആശയങ്ങൾ ജനങ്ങളെ ഏറെ സ്വാധീനിച്ചാണ്. അക്കരെ അക്കരെ ആയാലും സന്ദേശമായാലും ഉദയനാണ് താരമായാലും കഥ പറയുമ്പോളായാലും അങ്ങനെ ഒരുപാട് ചിത്ര ചിത്രങ്ങൾ അദ്ദേഹം ഭാഗവത്തായിട്ടുണ്ട്.
അതെ.
അത്
അല്ല, ഇപ്പം ഈ ഒരു വാർത്ത പല മാധ്യമങ്ങളിലൂടെയും വന്നപ്പോൾ ഇരുന്നൂറിലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചു എന്ന് പറയുമ്പോൾ പലർക്കും സംശയം, ഇരുന്നൂറ് സിനിമകൾ മാത്രം അല്ലെങ്കിൽ ഇരുന്നൂറിലധികം അത്രയേ ഉള്ളൂ എന്ന് ചോദിക്കുന്നു.
അതെ,
അത്രത്തോളം ജനങ്ങൾക്കിടയിൽ അദ്ദേഹം സജീവമായിരുന്നു മനസ്സുകൾക്കുള്ളിൽ എന്നോളം മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ രൂപസാദൃശ്യം, അദ്ദേഹം എന്ന പ്രതിഭ, അതായത് അത് മലയാള സിനിമയ്ക്ക് ചേർന്നതല്ല, തൻ്റേതായ വഴിവെട്ടി മലയാള സിനിമയിലേക്ക് കടന്നു വന്ന ഒരു വ്യക്തിയാണ് ശ്രീനിവാസൻ എന്ന് പറയുന്നത്.
അതെ
ശ്രീനിവാസൻ ഇല്ലാതെ ഒരിക്കലും മലയാള സിനിമ പൂർണ്ണമാകില്ല എന്ന് പലപ്പോഴായി അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. രണ്ടാം വരവിലും അദ്ദേഹം അദ്ദേഹം ക്യാരക്ടർ റോളുകളിലൂടെ തിരിച്ചു വരാനുള്ള ശ്രമം നടത്തിയെങ്കിലും ആരോഗ്യസ്ഥിതി വളരെ മോശമാവുകയും മരണം അദ്ദേഹത്തെ കീഴ്പ്പെടുത്തുന്നൊരു സാഹചര്യവുമാണ് നിലവിൽ ഉണ്ടായിരിക്കുന്നത്. ഏതായാലും മലയാള സിനിമാ ലോകത്തിന് വളരെ തീരാ നഷ്ടം എന്ന് തന്നെ ഈ ഘട്ടത്തിൽ പറയേണ്ടി വരും. എന്തായാലും ബാക്കി പൊതുദർശനം തുടങ്ങി മറ്റ് ചടങ്ങുകൾ എല്ലാം തന്നെ ഇനി വരും മണിക്കൂറുകളിൽ അറിയാൻ കഴിയും.
അതെ
നോക്കൂ, രജനീകാന്തിനോടൊപ്പം സ്കൂൾ ഇത് സിനിമ പഠിച്ച ആളാണ് ശ്രീനിവാസൻ എന്ന് പറയുന്നത്. സഹപാഠിയായിരുന്നു. അറബിക്കഥ എന്ന് പറയുന്ന ചിത്രം നമുക്ക് എല്ലാവർക്കും ഓർമ്മ മറക്കാൻ സാധിക്കാത്ത ചിത്രമാണ്.
അതെ, ആർക്കും മറക്കാൻ സാധിക്കാത്ത ഒരു ചിത്രം. അതെ
അദ്ദേഹം അതിലൂടെ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം ഉണ്ടാകുന്ന വിള്ളലുകളെ പറ്റി, മൂല്യച്യുതികളെ പറ്റി എടുത്തു കാണിക്കാൻ ശ്രമിച്ചു. സന്ദേശം എന്ന് പറയുന്ന ചിത്രത്തെപ്പറ്റി നമ്മൾ നേരത്തെ ചർച്ച ചെയ്തു. അദ്ദേഹം അതിലൂടെ പറയുന്ന രാഷ്ട്രീയം കേരളം ഇപ്പോഴും ചർച്ച ചെയ്യുന്നതാണ്. കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇനി സന്ദേശം സിനിമ നിരോധിക്കുമോ കേരളത്തിൽ എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ.
അതെ അതെ, അത്രത്തോളം ആ ഒരു സിനിമ രാഷ്ട്രീയ കേരളത്തിൽ പോലും ഇപ്പോൾ ഈ ഇടക്കാലങ്ങളായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ, ആ ഒരു സാഹചര്യത്തിലാണ് ശ്രീനിവാസൻ നമ്മളെ വിട്ടുപോകുന്നത്. എന്തായാലും മലയാള സിനിമയ്ക്ക് തീരാ നഷ്ടം എന്ന് തന്നെ പറയാൻ പറ്റും. കണ്ണൂർ ആണ് സ്വദേശി.
അതെ
ആദ്യ കാലഘട്ടത്തിൽ അദ്ദേഹം ഒരു ഇടതുപക്ഷക്കാരനായിരുന്നു. അതിൽ നിന്നും പിന്നെ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രങ്ങളുടെ മൂല്യച്യുതികൾ കാരണം അതിനെ വിമർശിക്കുന്ന ഒരാളായി മാറുന്ന സ്ഥിതി പല ഘട്ടങ്ങളിലും നമ്മൾ കണ്ടിരുന്നു.
അല്ല, ഇപ്പോ അദ്ദേഹത്തിന്റെ ഈ വിയോഗത്തിലും നമുക്ക് പറയേണ്ടത് രണ്ട് മക്കളെ ഈ പറയുന്ന മലയാള സിനിമയിൽ സജീവമായി നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം പോയിരിക്കുന്നത്. സ്വാഭാവിക അവർക്ക് നികത്താൻ സാധിക്കാത്തൊരു വിള്ളലാണെങ്കിൽ പോലും അവരിലൂടെ ഇനിയിപ്പോൾ അദ്ദേഹത്തിന്റെ, നമുക്കറിയാം, ധ്യാനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പല ചേഷ്ടകളും നമുക്ക് പല സിനിമകളിലും കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഓർമ്മ ഇന്നും ഇനിയിപ്പോ അവരുടെ സിനിമകൾ ഇറങ്ങുമ്പോഴും ശ്രീനിവാസനെ നമ്മളിൽ പലരും ആലോചിക്കുക അല്ലെങ്കിൽ ഓർക്കുമെന്നുള്ളതാണ്.